ഇടവക്കൂറുകാർക്ക് കാർത്തിക മുക്കാല്, രോഹിണി മകയിരം ആദ്യ പകുതിയാണ്. ഈ ആഴ്ച ദിനചര്യകളുടെ ഒരു വലിയ മാറ്റമുണ്ടാകും. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ കാരണം സുഹൃത്തുക്കളോടും കുടുംബത്തോടും സമയം ചെലവഴിക്കാൻ കഴിയാതെ വന്നേക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം തിരികെ ലഭിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ്സിൽ മികവ് പുലർത്താനും സാമ്പത്തികമായ മെച്ചവും ഉണ്ടാകും. സാധാരണയേക്കാൾ മെച്ചപ്പെട്ട സാമ്പത്തികമായിരിക്കാം. ആരോഗ്യസ്ഥിതി അല്പം മോശമാകാൻ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. കുടുംബജീവിതം ആഹ്ലാദപ്രദമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. പ്രണയ ജീവിതത്തിൽ പുതിയ ബന്ധങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ഈ ആഴ്ചയിലേക്ക് ദോഷപരിഹാരങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല. മിഥുനക്കൂറിൽ മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ. ഈ ആഴ്ച നിങ്ങളുടെ ദിനചര്യകൾ, ബന്ധങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ മെച്ചപ്പെടുന്നതിനുള്ള ഒരു നിക്ഷേപം നടത്താൻ സാധ്യതയുണ്ട്. പുതിയ സൗഹൃദങ്ങൾ നേട്ടങ്ങൾ കൊണ്ടുവരും. വിദേശ തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. പ്രവർത്തന രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. എന്നാൽ മേലധികാരികളിൽ നിന്ന് പ്രശംസയും അംഗീകാരവും ലഭിക്കും. സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. ചെലവുകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയാൽ മതി. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കമുണ്ടെങ്കിലും അവ വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാവും. അവിവാഹിതരുടെ വിവാഹത്തിന് സാധ്യത കാണുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും പ്രതീക്ഷിക്കാം.